നമ്മുടെ കൗൺസിലർ ശ്രീ അബ്ദുൾ റസാക്ക് അവതരിപ്പിച്ച ഈ പ്രമേയത്തെ ഞാനും പിന്താങ്ങുകയാണ്. അബ്ദുൾ റസാക്ക് പറഞ്ഞതുപോലെ കേരളത്തിന് അതിൻ്റെതായ മികച്ച വിദ്യാഭ്യാസ സാംസ്കാരിക പാരമ്പര്യമുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. കേരളം ഇന്ത്യയിൽ തന്നെ മാതൃകയുള്ള ഒരു സംസ്ഥാനമാണ് എന്ന് നമ്മളെല്ലാവരും എല്ലാ സന്ദർഭത്തിലും പറയാറുള്ളതാണ്. ഇത്തവണ കേരളത്തിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന വലിയ കാലാവസ്ഥ, ആ രാഷ്ട്രീയ കാലാവസ്ഥയിൽ എന്ത് സംഭവിക്കുമെന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഒരുപോലെ നോക്കിക്കാണുന്ന ഒരു വിഷയത്തെയാണ് ശ്രീ റസാക്ക് ഇവിടെ ഒരു പ്രമേയം വഴി അവതരിപ്പിച്ചത്. കേരള ഗവൺമെൻറ്റിനോട് ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു, അതിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം. എനിക്ക് തോന്നുന്നത് ഇവിടെ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് രണ്ടുപേരുടെയെങ്കിലും പിന്തുണ അക്കാര്യത്തിൽ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമുന്നതനായ CPM നേതാവ് പറഞ്ഞതുപോലെ അവരിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന, എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്താണ് പറഞ്ഞത് കുട്ടിക്ക് ഓർമ്മയുണ്ടോ? ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇവിടെ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, അദ്ദേഹത്തിനും മനസ്സിലായിട്ടില്ല, പ്രദീപനും മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലായി. അപ്പോൾ എനിക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ആ രീതിയിൽ ഒരു വലിയ പ്രതിഭാസം കേരള രാഷ്ട്രീയത്തിലുണ്ടായി. എൻ്റെ വശം അതല്ല. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽപ്പെടുന്ന ഒന്നാണ്. സംസ്ഥാന സർക്കാരിനും അധികാരമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനും വിദ്യാഭ്യാസ നയരൂപീകരണത്തിൽ അധികാരമുണ്ട് എന്നും നമുക്കെല്ലാം അറിയാം. NEP എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2022 നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛക്കനുസരിച്ച് ദേശീയ നയം പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു NEP ആണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ആ NEP അത് ആശാസ്യമ അല്ല, അത് പ്രാവർത്തികമാക്കേണ്ടതില്ല എന്ന് കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പറഞ്ഞവരാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്. CPM അങ്ങനെ തന്നെ. ഞാൻ ഓർമ്മിക്കുന്നു, പ്രിയങ്കരനായ നമ്മുടെ ഡോക്ടർ ശ്രീനിവാസൻ, അദ്ദേഹം ഇന്ത്യൻ സർവീസിൽ, സിവിൽ സർവീസിൽ വലിയ ഉന്നതമായ പദവികൾ വഹിക്കുകയും ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ച് വലിയ തോതിൽ ഫോറിൻ സർവീസിൽ വലിയ തോതിൽ ആ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിക്കുകയും ചെയ്ത അദ്ദേഹത്തെ SFIയുടെ ഒരു ജില്ലാ നേതാവ് കരണക്കുറ്റിക്കടിച്ചത് 10-20 വർഷം മുമ്പാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം.
ഇത്രയും ഉന്നതനായ ഒരു മനുഷ്യനെ, അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടായിരുന്നില്ല, അദ്ദേഹം കോൺഗ്രസിന്റെ വക്താവല്ല, അദ്ദേഹം പക്ഷേ വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു, വിദ്യാഭ്യാസ നയരൂപീകരണത്തിൽ വലിയ ക്രാന്തദർശിത്വമുള്ള ആളായിരുന്നു. ആ മനുഷ്യന്റെ കരണക്കുറ്റിക്കാണ് തിരുവനന്തപുരത്ത് വെച്ച്, എനിക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്ത് നടന്ന ഒരു സമ്മേളനം കടന്ന് വരുമ്പോൾ ആ വന്ധ്യവയോധികനായ മനുഷ്യന്റെ മുഖത്ത് കരണക്കുറ്റി കടിച്ചത് SFIയുടെ ഒരു ജില്ലാ സെക്രട്ടറിയാണ്. ആ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ എന്തെല്ലാം മാറ്റമുണ്ടായി എന്ന് എനിക്കറിയില്ല. നമ്മുടെ കൂടെ പ്രവർത്തിച്ച പ്രശാന്തന്റെ അവസ്ഥ കണ്ടിട്ടില്ലേ? 2-4 ദിനം കണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതിന് പകരം മാളിക മുകളേറ്റിയ പ്രശാന്തൻ എവിടെയാ ഇപ്പോൾ ഉള്ളത്? നമ്മുടെ ശബരിമലയുടെ പ്രസിഡന്റാണ്, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. അങ്ങനെയുള്ള കാലഭൈരവനാണ് പിണറായി വിജയൻ. അദ്ദേഹം വിചാരിച്ച 2-4 ദിനം കൊണ്ട് മാളിക മുകളിലുമേറ്റാം, ആളുകളെ താഴെയും ഇറക്കാം. അത്ര ശക്തിയുള്ള പിണറായി വിജയൻ പ്രശാന്തനെ സംരക്ഷിക്കാൻ പോറ്റിയെ പിടിച്ച്, ഞാൻ ആ വഴിക്ക് വരുന്നില്ല, പോറ്റിയെ ബലി കൊടുത്തുകൊണ്ട് ഇപ്പൊ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു പ്രശാന്തനും ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ്സുകാരനെ മാമോദീസ മുക്കി കമ്മ്യൂണിസ്റ്റാക്കി, എന്നിട്ട് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും കൊടുക്കാതെ തനിക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം കൊടുത്ത പിണറായി വിജയൻ. എൻ്റെ പ്രിയപ്പെട്ട രജനി ഇവിടെ ഇരിക്കുന്നു. രജനി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഉഷ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സഹോദരിമാർ. ഞാൻ അവരെ ആക്ഷേപിക്കാൻ പറയുന്നത് അല്ല, നമ്മുടെ അനിതയും ഉഷയും നമുക്ക് സഹോദരി, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്, അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അനിതയുടെ സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ കഴിയുന്നില്ല. ബിനോയ് വിശ്വത്തിന് ഇതെന്തു പറ്റി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. 2 ദിവസം കൊണ്ട് 20 വയസ്സ് അദ്ദേഹത്തിന് കൂടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കേരളം, ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടെയാണ് നിങ്ങളുടെ നേതാവിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. എന്തു വലിയ ചങ്കൂറ്റം, എത്ര വലിയ ആശയപരമായ ദാർഢ്യം നിങ്ങളുടെ നേതാവ് കാണിക്കുന്നു. എന്തേ നിങ്ങളിങ്ങനെ മടിച്ചു നിൽക്കുന്നു? എന്തിനാണ് ഇനിയും ഇങ്ങനെ കൈ പിന്നിൽ കെട്ടി മടിച്ചു നിൽക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞതുപോലെ ക്വിറ്റ് ഗവൺമെന്റ് എന്ന് പറഞ്ഞ് ആർജവം കാണിക്കാൻ നിങ്ങളുടെ നേതാവിന് കഴിയേണ്ടിയിരിക്കുന്നു. സർ, എന്താണ് PM Shri എന്ന് പറയുന്നത്? PM Shri എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഫണ്ട് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ നവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ മാറ്റിവെച്ച 25,000 കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം രസികനായ ഒരു നേതാവ് പറഞ്ഞു, പിണറായി വിജയന്റെ പേര് മാറിയിരിക്കുന്നു, പിണറായി വിജയന്റെ പേര് പിണറായി വിജയൻ ശ്രീ എന്നായിരിക്കുന്നു. ശ്രീ പിണറായി വിജയനല്ല, പിണറായി വിജയൻ ശ്രീയായി മാറിയിരിക്കുന്നു ഒറ്റ യാത്രയിൽ.
എന്ത് വലിയ കഴിവാണ് നരേന്ദ്ര. ഞാൻ കരുതിയത് പിണറായി വിജയനാണ് ഏറ്റവും ചങ്കുറപ്പുള്ള ഇരട്ട ചങ്കനായ നേതാവെന്നാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ മുമ്പിലെത്തിയപ്പോൾ പഞ്ചപുച്ഛമടക്കി പഞ്ചഭാവത്തിൽ എല്ലാ സടകളും സടകുടയുന്ന കേട്ടില്ല, സടകളും പോയി. പിണറായി വിജയൻ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒപ്പിട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാബിനറ്റിനെ ഇരുട്ടിലാക്കി, ഗവൺമെന്റിനെ ഇരുട്ടിലാക്കി, ജനാധിപത്യത്തെ ഇരുട്ടിലാക്കി. ഈ ഗവൺമെന്റ് നടത്തിയിരിക്കുന്ന കൊടിയ വഞ്ചനയുടെ കഥയായി PM Shri എന്ന് പറയുന്ന ഈ ഒപ്പിടൽ കർമ്മം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറയട്ടെ, CPI ഞങ്ങളോടൊപ്പം പണ്ട് ഭരിച്ച കാലഘട്ടം ഞാൻ ഓർമ്മിക്കുകയാണ്. സഖാവ് അച്യുതമേനോൻ, കേരളം കണ്ട ഏറ്റവും വലിയ ക്രാന്തദർശിയായ മുഖ്യമന്ത്രി, കോൺഗ്രസിനോടൊപ്പം ചേർന്ന് 7 വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ രാജകീയമായിരുന്ന വലിയ വലിയ ഒരു മനുഷ്യനാണ്. എല്ലാവരും ആരാധിക്കുന്ന നേതാവാണ്. ഞാൻ ഇവിടെ ബിനോയ് വിശ്വത്തെ ആ അച്യുതമേനോനോടൊപ്പം കാണാൻ ആഗ്രഹിക്കുന്നു. ഇന്നെങ്കിലും നിങ്ങൾ തീരുമാനമെടുത്ത് ആ ഗവൺമെന്റിനോട് ഗുഡ് ബൈ പറഞ്ഞ്, അല്ലെങ്കിൽ CPI എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ചാപിള്ളയായി, ജനിക്കാത്ത കുട്ടിയായി മാറാൻ പോകുന്നു എന്ന് പ്രിയപ്പെട്ട അനിതേ നേതാക്കന്മാരോട് പറയുന്നതായിരിക്കും നല്ലത്. ചാടായി വന്നു ചകടാസുരൻ താൻ, ചാടാൻ ഒരുമ്പെട്ട് മുകുന്ദഗാത്രേ, വാടാതെ പാതേന ഹനിച്ചു ബാലൻ, ചാടായിരം കണ്ണമതായി വീണു എന്ന് ശ്രീകൃഷ്ണന്റെ ശരീരത്തിലേക്ക് വണ്ടിയുടെ രൂപത്തിൽ വന്ന ആ കാർക്കോടകനെ തറ പറ്റിച്ച ആ വികാരമാണ് ഇവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്. CPI എന്ന് പറയുന്ന കുട്ടിയുടെ നേരെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ മുഖ്യമന്ത്രി ഇങ്ങനെ വണ്ടി ഓടിച്ചോടിച്ച് നിങ്ങളെ ചതച്ച് ചതച്ച് ഇല്ലാതാക്കാൻ പോവുകയാണ്. ഒന്ന്. മറ്റൊന്നുള്ളത്, ശ്രീ പ്രദീപ രവിയേട്ട കേട്ടോ, നിങ്ങളുടെ കാര്യവും ഹന്ത കഷ്ടം എന്നേ പറയേണ്ടതുള്ളൂ. മുഖ്യമന്ത്രിയെ നരേന്ദ്രമോദി ഒന്ന് പേടിപ്പിച്ചപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ റസാക്കെ, ഈ നാട്ടിൽ പൗരത്വ ഭേദഗതി ബില്ല് കൂടി നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അതിനും ഒപ്പിട്ട് കൊടുക്കാൻ സന്നദ്ധനാകുന്ന ഒരു രാഷ്ട്രീയ ചിത്രം രൂപം കൊണ്ട് അദ്ദേഹത്തിന്റെ നേരത്തെ ഞാൻ അതിലേക്കൊന്നും ആരോപിക്കാൻ പോകുന്നില്ല, വീടും പരിസരങ്ങളുമെല്ലാം ഇന്ന് CCTV ക്യാമറയിൽ പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും രവിയേട്ടനായാലും പ്രദീപനായാലും SFIയോടും DYFIയോടും നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാകണം. എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല, കേരളത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് യോജിച്ചതല്ല, കേരളത്തിന്റെ വിദ്യാഭ്യാസ. ഞാൻ ചോദിക്കട്ടെ, എത്ര എത്ര കുട്ടികൾ ഈ കഴിഞ്ഞ വർഷങ്ങൾ, ഒരു 10 വർഷം കൊണ്ട് എത്ര എത്ര ബ്രെയിൻ ചോർച്ച എന്നാണ് പറയുക.
എത്ര മസ്തിഷ്ക ചോർച്ചകളാണ് ഉണ്ടായിക്കൊണ്ടിട്ടുള്ളത് കേരളത്തിൽ. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ആ കുട്ടികൾ പുറകോട്ട് പോകുന്നു, പഠിക്കാൻ കുട്ടികളില്ല, വിദേശ സർവകലാശാലകളിലേക്ക് കുട്ടികൾ പോകുന്നു, കുത്തൊഴുക്കാണ്. എന്തിനാണ് നിങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലം ഈ ഒരു പേരിലാണെങ്കിൽ എന്തിന് നിങ്ങൾ PM Shri നിങ്ങൾ അവഗണിച്ചു? എന്തുകൊണ്ട് നിങ്ങൾ ഒപ്പിട്ടില്ല? എന്തിന് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ഈ ക്രൂരത കാണിച്ചു, പുതിയ തലമുറയോട് ക്രൂരത കാണിച്ചു എന്ന് വരുംകാല ചരിത്രം നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സർ, ഞാൻ പറയട്ടെ, കേരളത്തിലെ കോൺഗ്രസ് CPM എടുത്ത നിലപാടിനോട് അനുകൂലമായി നിന്നാണ് പ്രതികരിച്ചത്. നിങ്ങൾക്കല്ലെന്ന് പറയാൻ കഴിയുമോ? ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യമുന്നണിയിൽ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, CPM ഉണ്ട്. ഞങ്ങൾ അവിടെയും എടുത്ത തീരുമാനം ഈ പറയുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ നയത്തിൽ കാലോചിതമായ മാറ്റം വേണം. പക്ഷേ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ചവിട്ടിമെതിക്കുന്ന ഈ നിലപാടുകൾ അത് അനുകരിക്കാൻ പാടില്ല, അംഗീകരിക്കാൻ പാടില്ല എന്ന് ഇന്ത്യ മുന്നണി തീരുമാനമെടുത്ത ആ ഇന്ത്യ മുന്നണിയെ പോലും നിങ്ങൾ ദേശീയ തലത്തിൽ ഒറ്റുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റുകാരുടെ പണിയാണ് CPM എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാലവും രാജ്യവും നിങ്ങൾക്ക് മാപ്പ് തരാത്ത വിധത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സർ, ഞാൻ വാക്കു നിർത്താം. ബിനോയ് വിശ്വം മാത്രമല്ല, ഏറ്റവും ബഹുമാന്യനായ രാജ, CPIയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, നോ മോർ ക്വസ്റ്റ്യൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതല്ലാതെ, വിടുതലല്ലാതെ മറ്റൊരു മാർഗമില്ല, ആ അജണ്ടയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ശ്രീ രാജയും പറഞ്ഞിരിക്കുന്നു. ഞാൻ രാജയെയും ആനി രാജയുടെയും വാക്കുകൾ ഇന്നലെ രാത്രി വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഞാൻ പറയട്ടെ, ആ വന്യവയോധികരായ നേതാക്കന്മാരുടെ വാക്കുകൾ കേൾക്കാനെങ്കിലും കേരളത്തിലെ CPI തയ്യാറാകണം. ഞാൻ മറ്റൊന്നുകൂടി പറയാം, ഞാൻ പരവതാനി വിരിച്ച കഥയൊന്നും പറയുന്നില്ല. പക്ഷേ CPIക്ക് അനാഥത്വം നാളുകളിൽ അനുഭവിക്കേണ്ടി വരില്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് PM ശ്രീയിൽ ഇടതുപക്ഷം ഈ ആളുകളെ ഇരുട്ടിൽ നിർത്തി, ജനാധിപത്യത്തെ ഇരുട്ടിൽ നിർത്തി, ഈ നാട്ടിന്റെ ജനാധിപത്യ ബോധത്തെ ഇരുട്ടിൽ നിർത്തി നടത്തിയിരിക്കുന്ന ഈ ഒപ്പിടൽ കർമ്മം തീർച്ചയായും അപലപനീയമാണ്.
ചുരുക്കി സംസാരിക്കും.
അതിൽ നിന്ന് വിടുതൽ വാങ്ങാൻ തയ്യാറാകണമെന്ന് പറയുന്ന ഈ പ്രമേയത്തെ ഞാൻ പ്രതിനിധാനം ചെയ്ത പാർട്ടിയും പിന്തുണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.